അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിതാ തോട്ടിക്ക് കുളിക്കാൻ പോവാണ് കേട്ടോ. വീട്ടിക്ക് ഓണത്തിന് വന്നതാണേ.
കളർ ഡ്രസ്സൊക്കെ
വീട്ടിൽ വന്നാൽ പിന്നെ നീക്കലൊക്കെ പത്ത് മണിക്കാണ്.
അമ്മട്ടോ ഞങ്ങള് നേരത്തെ നീക്കും.
നാളെ ഇപ്പൊ സ്കൂൾ തുറക്കല്ലേ ഗൈസ്?
പക്ഷെ വീട്ടിലാവുമ്പോ ഞങ്ങളെ വൈകി നീക്കാൻ അമ്മ നേരത്തെ നീക്കും.
എൻ്റെ വീട്ടിലേക്ക് വരുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. മഴ ഇല്ലാത്ത കൊണ്ട് ഇതിലെ പോകുമ്പോഴ വഴുക്കണില്ല, എന്നാലും ശ്രദ്ധിച്ചോട്ടോ, വഴുക്കും.
തോട്ടിലെ ആൾക്കാരുണ്ട്.
ഇതാണ് കേട്ടോ ഞങ്ങളെ തോട് എത്താനായി.
വിവാഹമുണ്ടോ?
തോട് എത്തി. ഇതാക്കണ മറച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? അങ്ങോട്ട് നോക്കി, ഞങ്ങളെ തോട് എങ്ങനെയുണ്ട്?
എനിക്ക് ഇറങ്ങണം.
ഈ തോട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈശ്വര അത് എങ്ങനെ കുളിക്കുന്നൊക്കെ. മലയിൽ നിന്ന് വരുന്ന വെള്ളമായത് കൊണ്ട് നല്ല തണുപ്പാണ് കേട്ടോ. ഞങ്ങളെ കുറച്ചും കൂടെ കയറി കഴിഞ്ഞ് കൂടുതൽ കുറച്ചും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മലയാണ് കേട്ടോ. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തോട്ടിൽ ഇവിടെ വന്ന് കുളിക്കണത്. പക്ഷെ ഞങ്ങളവിടെ തോടൊക്കെ ഉണ്ട്. പുഴയിലാണ് ആൾക്കാർ കുളിക്കുള്ളൂ, തോട്ടിലൊന്നും അവിടെ ആൾക്കാർ കുളിക്കില്ല. തോടൊന്നും അങ്ങനെ കൂടുതലായിട്ട് കുളിക്കാനൊന്നും പറ്റിയൊരു വെള്ളമല്ല. പക്ഷെ ഇവിടുത്തെ തോട് അങ്ങനെയല്ല കേട്ടോ, വേറൊരു വൈബാ. ഇവിടെ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാവും. രാവിലെ ആയാലും വരും, വൈകുന്നേരമൊക്കെ മേലെഴുകാനും ഒക്കെ വരും കേട്ടോ.
ആ
മെയിനായിട്ട് ഞങ്ങൾക്ക് മീൻ പിടിക്കണം, തോട്ടിൽ വന്നാൽ മീൻ പിടിക്കണം, അത് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടംപോലെ ഞണ്ട്, മീന്, പിന്നെ വലിയൊരു സാധനം.
ഞങ്ങളെ വേദി വെള്ളാക്കട്ടെ.
നല്ല തണുപ്പുണ്ട്.
ഇതുണ്ട്.
അമ്മ മാർക്കോ അതിന് മേത്തിക്കാവും.
ഞങ്ങളെ മെത്തിക്കാക്കണ്ടേ. ഇവിടെ ഒരുത്തിന്റെ കയ്യിൽ ഞാൻ മാല നന്നാക്കാൻ കൊടുത്തു.
മതിയായി മളയോക്ക് വീടോട് കൂടി മതിയായി. ആ ചിമ്പാൻസി ചിമ്പാൻസി. ഓ ദാ അത് ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ.
കൊട്ടാരം.
അവളവിടെ നിന്ന് തോടും പുഴയൊന്നുമില്ല കാണുമ്പോ ഓക്ക് ആകപ്പാടെ എന്താ കാട്ടണ്ടേ, ഓക്കെന്നെ നിശ്ചയം
അതെ, അവിടെ തോടും മുഴങ്ങത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
കാട്ടുമുക്ക്
ഒരു കാട്ടുമുക്കിലാണല്ലേ വീട്. അപ്പൊ എന്നിട്ട് അവിടെ തോടൊന്നുമില്ല.
ഇല്ല.
മതി മതി, ഇനി വഴി
വീട്ടിൽ നിന്ന് കുളിച്ച് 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 ഒലിച്ച് പോണ ഓരോന്ന്.
അതന്നെ മണ്ണൊക്കെ ചില കുട്ടികൾക്ക് ആരോഗ്യം ഉണ്ടാവില്ല.
അതെ, ആ ഞങ്ങക്ക് ആ
കുട്ടികൾക്കോ? ഏത് കുട്ടികൾക്ക്? നിങ്ങൾ കുട്ടികള് തള്ളച്ചി വൈബ് എന്ന് പറയാ, തള്ള വൈബ്.
പിന്നെ ഓ തള്ളച്ചു വൈബൊന്നല്ല, ഞങ്ങള് ഞങ്ങളെ
അല്ലാതെ കുട്ടികളമ്മ കളിച്ച് കളിക്കണ്ട കേട്ടോ മക്കളെ.
വീട്ടിലത്തെ കുട്ടികളെ ഞങ്ങളല്ലേ ചിറ്റിയെ.
ആ പിന്നെ വീട്ടിലത്തെ ചെറിയ കുട്ടി ഞങ്ങളല്ലേ.
ഇയാള് ഒരു മീനുണ്ടോ നോക്കപ്പാ, അതാണെങ്കിൽ രസാ.
ബാ, മീൻ പിടിക്കാം.
ഞാൻ മീ മീൻ പിടിച്ചു നോക്കുക, ഇവിടെ ഉണ്ടോ നോക്കുക. ത്രീ ഇനി കിട്ടൂല അത്. പക്ഷെ അതൊരു സെറ്റ് മീനേനു. അതാ കിടക്കുന്നു.
മീനില്ല, കൊറേ കല്ല് കിട്ടി.
അയ്യോ
ദേവു ഈ ട്രൈ ചെയ്ത് നോക്കടി.
അതിന്റെ കാല് എന്തൊരു ഭംഗിയാണ് ശരിക്കും. നോക്ക് ഇവിടെ കേറിക്കും പുറത്ത് കുളിച്ചാൽ നല്ല ഭംഗിയുണ്ട്.
കണ്ടില്ലേ ഗായ്സ്,
ഇവിടെ ഒക്കെ കഴുങ്ങും തോട്ടാണ്. ഇപ്പൊ കാട് പിടിച്ച് കിടക്കണോക്ക്.
മൊത്തം
ആയിക്കൂടെയൊക്കെ അങ്ങോട്ട് വീടൊക്കെ ഉണ്ട്. കുറച്ചങ്ങോട്ട്
ഒരു ചെറിയൊരു പാലുണ്ട് ഗായ്സ്.
ഞാൻ ഓടി കയറില്ലേ
ഞാൻ വലിഞ്ഞു കോറി.
അയിമന്ന് കൂടെ അത് വന്ന് പൊളിഞ്ഞാടണ്ട തീറ്റിയെ.
അച്ചോ വൗ, കൊള്ളാം.
പിന്നെ എൻ്റെ അച്ഛനോട് ഞാൻ സമാധാനം പറയേണ്ടി വരും.
പോണ് പോണ് പോണ്. പൊട്ടി പൊട്ടി.
ആണല്ലേ ഇവിടെ കൊണ്ടാണ് എടി, എന്നെ ഞണ്ടുണ്ടോ അവിടെ?
ആ ദേവു ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഞണ്ട് മേ
അച്ചി ഗൈസ് നോക്ക് ഗൈസ്, ദേവു കൂട്ടിപ്പോയി. കൂടി വഴിയോ വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ഓടി കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല.
നോക്കാം, ഇവിടെ നല്ല കുണ്ടുണ്ടേ.
അത് വേറെന്തോ സാധനാണ്. ഇതെന്ത് സാധനം?
അതല്ല മീനല്ല. ഇവിടെ ഞണ്ടുണ്ടോ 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 എന്നൊന്നും അറിയില്ല.
ഒന്നും കിട്ടിയില്ല ഗൈസ്.
ആ
ഒരു തേങ്ങ കിട്ടിയില്ല.
ഒരു തേങ്ങ കിട്ടില്ല. ഇതെന്താ ഇതന്നെ വരുന്ന മീനുകളൊക്കെ മോളിൽ പോയി. പേടിച്ചു.
ഇതെന്ത് സാധനം? ഇതാർക്കെങ്കിലും അറിയോ ഇതെന്ത് സാധനം?
എന്താ?
അതോ ആ വെള്ളം എന്താ പറയാ, വെള്ളത്തിൽ ഇങ്ങനെ വരയ്ക്കണ ഒരു സംഭവല്ലേ, അതെന്താ
ആ
ആ
എന്തൊരു എഴുത്തച്ഛനോ അങ്ങനെ എന്തോ പറയും ഇതിനെ, അങ്ങനെ എന്തോ പറയും. എനിക്ക്
എഴുത്ത് പാപ്പൻ.
ഷാജിപ്പാപ്പനാണ്. എടീ മീനുങ്ങൾ മീൻ ആ ഇവിടെ ഒരു കുണ്ടുണ്ട്, നല്ല മീനുണ്ട്. പക്ഷെ പോവാൻ വയ്ക്കോ
അമ്മ പോണോക്കി പതിനേഴ് നീർക്കോലി ഉണ്ടാവും.
ആണോ?
ഉം. ഞാൻ പോക്കി പേടിയാവുന്നു.
ഇത് കൂടെ ഒറ്റ പിടുത്തം. എടിച്ച് അങ്ങനൊന്നും പറയില്ല, നീർക്കോലിന്നൊന്നും പറയില്ല.
അമ്മ ഞണ്ടൊക്കെ ഉണ്ടോ അവിടെ?
തള്ള ഉണ്ടായി.
ആ ഇവിടെ ഉണ്ട്.
ദിത്തിയെ നനഞ്ഞല്ലോ.
പിടുത്തടി പിടുത്തടി. ആ കിട്ടി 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 കിട്ടി. ആ ദാ വീണ് വീണ് വീണ്. നടക്ക് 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 നടക്ക്. കിട്ടി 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 കിട്ടി. അമ്മേ അമ്മേ അമ്മേ.
ഇപ്പൊ കഴിച്ചാലും മീൻ നോക്കട്ടെ, നമുക്കവിടെ മീൻ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നിക്ക് നിക്ക് നിക്ക്, അങ്ങോട്ട് നടക്ക് അങ്ങോട്ട്. ഓ കുട്ടിയാൾ നോക്കട്ടെ.
ഇതാ അടിപൊളി. കളയരുത് കേട്ടോ, ഒരെണ്ണം കിട്ടിപ്പോയതാണ്.
നിക്ക്, ഇങ്ങനെ അങ്ങോട്ട് പിടിക്കാക്കുവോ?
ഓ
പാത്രത്തിലാക്കുക നമുക്ക്.
ആ
അതല്ല വലിയ ബക്കറ്റ് ബക്കറ്റ്
ആ ബക്കറ്റ് എടുക്ക്.
വെറുതെ പിടിച്ചല്ലേ. ആ അങ്ങ് ഒന്നും പറയട്ടോ. ആഹാ
കഷ്ടപ്പാടിന് ശേഷം
കഷ്ടപ്പാടിന് ശേഷം എളുപ്പം പോയി കുളിക്ക്, എളുപ്പം പോയി കുളിക്ക്, എളുപ്പം കൊണ്ടേക്ക്, എളുപ്പം കുളിക്ക് എന്നാണ്ട് അവിടെ കൊണ്ടേക്ക്. ഇനി എളുപ്പം കുളിക്കാം. ഫസ്റ്റ് ബാർ സോപ്പ് ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കുക. പിന്നെ അങ്ങോട്ടേക്ക് മണ്ണ്, തരിമണ്ണ്.
തരിമണ്ണ്.
എന്നിട്ട് കാലിങ്ങനെ വെച്ച്
അപ്പൊ കാലിൻ്റെ അടുത്ത് പൊട്ടന് പോവേ.
ഈ ഇവിടത്ത് കൂടെ അല്ലേ ആ ഇതൊക്കെ ഉണ്ടല്ലോ, ചെളി വിള്ളൽ അതൊക്കെ നല്ല വൃത്തിയാവും കാല്. ഇങ്ങനെ ഒന്ന് കാട്ടി വെക്കും കണ്ടോ?
വാവ്, അതുകൊണ്ട് നിങ്ങളെ കാലിത്ര വൃത്തി.
യെസ്,
വാവ്,
തിളങ്ങണ്.
തിളങ്ങണം കണ്ടോ? ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ ഞാൻ തോട്ടിലൊക്കെ വരുമ്പോഴേ നമുക്ക് ഇങ്ങനെ പറ്റുള്ളൂ. ബാ ഇങ്ങനെ കുളിമുറിയിൽ നിന്നൊക്കെ കുളിക്കുമ്പോഴേ ഈ ഒരു സംഭവം നമുക്ക് കിട്ടൂല. കണ്ടോ കണ്ടോ?
നിങ്ങൾ ചെറുപ്പത്ത് മൊത്തം ഇവിടെ തന്നെ അല്ലേന്നോ?
ആ ഞങ്ങള് ശീലമുണ്ട്, ഇവർക്കൊന്നും ആ ശീലമല്ലല്ലോ, വീട്ടിൽ നിന്ന് കുളിച്ചില്ല ആ ശീലമല്ലേ. അപ്പൊ സെറ്റായില്ലേ? അപ്പൊ അടിപൊളിയില്ലേ?
ഓ
ഇങ്ങനെയാണ്. അപ്പൊ അവിടുത്തെ അതൊക്കെ അങ്ങോട്ട് പോവും, ചെളിയൊക്കെ പോവും.
വാവ്.
ഈ തുണിയൊക്കെ എന്തിലൊക്കെയാണ് ഇത് നമുക്ക് തോട്ടിലിടാം. മീൻ പിടിക്കണ പൂതി മാറിയില്ലേ?
ആ മീൻ പിടിക്കണ പുതിയ
എന്നാ പിടിച്ച് ഇവിടെ പാവല്ലേ?
അക്കു വെച്ച് ഇവിടെ വാ, സാധനം കാണിച്ചു കണ്ടോ?
ആഹാ
ഇക്ക് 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 ഇക്ക്
കള പാവല്ലേ?
നല്ല മീനായോണ്ട് പൊക്കോട്ടെ.
ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ഓ അനക്ക് എന്താ പോണ്ടേ? പോണെങ്കി പോണ്ട. ആ പോയി.
പോയി പോയി പോയി. ഇനി എളുപ്പം പോകാ മക്കളെ. അവിടെ വിളിച്ച മാർക്കുന്നുണ്ട് നമ്മളെ മീൻ പിടിക്കലും. എത്രങ്ങാനും അലക്കാണ്ടെന്നെ.
നാല് വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഈ സ്ഥലത്തേക്ക് വന്നിരിക്കുന്നു.
നാല് വർഷമായിക്കണ ഈ തോട്ടിക്ക് വന്നിട്ട്. ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ വരലുണ്ട്.
നാല് കൊല്ല ഇങ്ങോട്ടന്നെ വന്നിട്ട്.
എന്നത് പിടിച്ചേ. ഓ നല്ല വെയിറ്റുണ്ട്. അമ്മ വിശന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ല, കുഴങ്ങുണ്ട്.
അതെ, നീച്ച പാടം കെട്ടാ പോന്നേ. ഇതാരെ പ്ലാനാണ് ഈ സെറ്റ് മുണ്ടും?
ഇതോ രസല്ലേ, ഓണല്ലേ?
ഓണം വൈബ്.
നിങ്ങൾ സത്യത്തിൽ എന്റെ ആരാ? അമ്മായിയല്ലേ?
അമ്മായി അല്ലേ?
പിന്നെ അമ്മായിയല്ലേ?
ആ, എൻ്റെ അച്ഛൻ്റെ പെങ്ങള്.
ആ, അച്ഛൻ്റെ പെങ്ങൾ.
ഇതൊക്കെ പാടെ നീ എവിടെ തോരിടുക?
ദൂരുടെ സ്ഥലല്ല.
തോരി സ്ഥലല്ലേ മോളെ. അമ്മ ഞാൻ എവിടെയെങ്കിലും ഇട്ടോട്ടെ ഇതൊക്കെ മാർക്ക്.
അതെ, ബാക്കി അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. ഗൈസ്, അക്കൂഞ്ഞും ദേവുനും കാണാനല്ല. ആ, അക്കു ഇവിടെ ഉണ്ട്. ഹൂ, ചന്ദ്രനൊക്കെ തൊട്ട് നന്നായോ?
കാണിച്ചെടുക്ക്. ആ, ഇത് ഇനി കൈ വെള്ളത്തിലാക്കി കൈമട്ട് ഇങ്ങനെ വരയ്ക്കുക.
ചന്ദനാവും.
ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നാ കണ്ടില്ലേ ഗൈസ്? ആ, ഇതാണ് ഞങ്ങളിട്ട ചന്ദനം.
അമ്പലത്തിൽ പോയില്ലെങ്കിൽ അമ്പലത്തിൽ പോയി എന്നാലും
ചന്ദനം കിട്ടിയില്ല എന്നൊരു അഭിപ്രായം കണ്ടേ.
അതെ, എടുത്ത് കുഴങ്ങി തലയൊക്കെ കെട്ടി കേറി വരണ.
അപ്പോൾ ദീപ്തിയും ചന്ദനം ഇട്ടു.
കുഴങ്ങി മോളെ, എത്ര നേരായി ചായ കുടിച്ചിട്ടില്ലേ?
അതൊന്നും ഇല്ലല്ലേ? നിങ്ങൾ പിന്നെ എങ്ങനെ ഇത്ര സ്ട്രോങ് ആയി നിക്കണു?
ഓ, വിശന്ന് തേച്ചു ചായ കുടിക്കട്ടെ. കുഴങ്ങി.
ഭയങ്കര നീച്ച് പോണു. ആ പോണു.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye.